സമസ്തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന, ലീഗുകാർ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടുമെന്നും വിവരമറിയുമെന്നും മാർക്ക് മാർക്സിസ്റ്റ് പാർട്ടിനെ, അതായത് എൽ ഡി എഫിനെ പിന്തുണച്ചാൽ വിവരമറിയുമെന്നുമാണ് ഈ ഫോൺ സംഭാഷണത്തിൽ ഉടനീളം പറയുന്നത്. ഫോൺ സംഭാഷണത്തിലേക്ക്.
എനിക്കറിയില്ല, ഞാൻ ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇന്നലൊന്നും ആയിട്ടില്ല. എനിക്ക് ആണോന്ന് അറിയില്ല. ഞാൻ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പല്ലേ.
നിങ്ങളെ ആ ഗ്രൂപ്പിന്റെ അഡ്മിനാണല്ലോ.
ഇതാ ഇതാരാ വിളിക്കണേ?
ഞാൻ ചെരുപ്പൂരിന്ന് ഷക്കീർ.
ആ, ഇനി ആണെങ്കിൽ എന്താ പ്രശ്നം?
നിങ്ങൾ എസ് എസ് എഫിന്റെ പ്രവർത്തകനാണോ?
അല്ല, അതിന് ആണെങ്കിൽ എന്താ പ്രശ്നം? എന്താ
ചോദിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ നിങ്ങളാണ്, അതുകൊണ്ടാണ്.
എന്തിനാ എന്താ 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 പ്രശ്നം? എന്താണ് എന്താ പ്രശ്നം? എന്താ ആ ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പ് എല്ലാ അല്ല എല്ലാ ഗ്രൂപ്പിനും ഇങ്ങനെ അഡ്മിന്മാരെ അന്വേഷിച്ച് നടക്കുന്ന പണി പണി ഞങ്ങൾക്ക്.
നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കണേ? ആ ഉണ്ട് പരിപാടി.
ഏ ഈ സംഘടനയുടെ പേര് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ
ആ
ഈ തങ്ങന്മാരുടെ പേര്
എന്ത്
ഗ്രൂപ്പുണ്ടാക്കിയിട്ട്
ഫോട്ടോ വെച്ചിട്ട്.
ആരെന്ന് ആരെന്ന് ഞാനല്ല പറഞ്ഞ. പിന്നെ നിങ്ങൾ വർത്താനം പറഞ്ഞ നിങ്ങള് നിങ്ങൾക്ക് എന്താ വേണ്ട? ഞാനല്ല നിങ്ങളോട് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ വർത്താനം പറഞ്ഞേ? ഞാനല്ല പറഞ്ഞേ.
എന്റെ ഫോണിൽ കാണണേ.
അന്റെ അഡ്മിന്റെ അന്റെ പേരിലുള്ള ഇത് കാണുന്നത്.
അതിന് അനക്കെന്താ എന്താ കുഴപ്പം? അനക്കെന്താ കുഴപ്പം? എന്റെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അനക്കെന്താ കുഴപ്പം?
ആ ചത്തോട് മുമ്പ് ചോദിച്ചാണ്.
എടാ മാർക്സിസ്റ്റ്.
അനക്കെന്താ കുഴപ്പമെന്ന്?
എസ് എഫ് ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. കായ് മേടിച്ചിട്ട് വലിയ ആളെ വന്നിട്ട് കിട്ടാ.
ആര് എന്ത്?
എവിടെ ഉള്ളോട്ട് വന്ന് പടക്കും തന്നെ നായ.
ആ അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ പടക്കാന്. ഇതാണ് ഇതാണ് നിങ്ങളെ ക്വാളിറ്റി. നിങ്ങളെ ക്വാളിറ്റി ഇതാണോ? നിങ്ങളെ ക്വാളിറ്റി ഇതാണോന്ന്?
തന്തക്ക് ഏ അവിടെ എത്ര തന്തടല്ലേ?
ആ ചൂടായിട്ട് കാര്യമില്ല. കുരു പൊട്ടി കുരു പൊട്ടിയിട്ട് കാര്യമില്ല.
എത്ര തന്ത അനക്ക് എത്ര തന്തടല്ലേ?
കുരു സമസ്തനെ സമസ്തനെ ധിക്കരിച്ചവന് കുരു പൊട്ടിയിട്ട് കാര്യമില്ലടാ.
കായ് മേടിച്ചിട്ട് കായ് മേടിച്ചിട്ട് മനുഷ്യരെ കായും മേടിച്ചിട്ട് നമുക്ക് എത്ര തന്തടല്ലേ?
സമസ്തനെ സമസ്തനെ ധിക്കരി സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കും, ഒരു വർത്താനമില്ല.
ഇത് എവിടെ ഉള്ളത്? അനക്ക് ആണുങ്ങളെ പോലും പറഞ്ഞോടാ ഞാനാണ് ഉണ്ടാക്കിയത്.
സമസ്തനെ ധിക്കരിച്ചോ സബസരെ സബസരെ ധിക്കരിച്ചോ പാഠം പഠിക്കും.
പിന്നെ എന്തിനാണ് തന്തയില്ലാത്ത വർത്തമാനം പറയുന്നത്? ആണുങ്ങളെ ആണുങ്ങളെ വർത്താനം പറയടാ. ഞാൻ ഉണ്ടാക്കിക്കണെന്നല്ലേ?
സമസ്തനെ സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കുന്നു.
ഞാൻ ഉണ്ടാക്കിക്കണല്ലോ. ആണുങ്ങളെ വർത്താനം പറയും. പിന്നെ തന്തയില്ലാത്ത വർത്താനം പറഞ്ഞെന്താ?
എന്ത് ആര് ആര് ആരാ വർത്താനം പറഞ്ഞു?
ഒറ്റ തന്തക്ക് പറഞ്ഞോന്നൊക്കെ പറയും.
നിങ്ങളല്ലേ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്. മാന്യമായിട്ട് പറഞ്ഞു ഞാനല്ലേ.
അപ്പൊ ഇജ്ജ് അഡ്മിനായിട്ട് എന്തിനാ ഉണ്ടാക്കിക്കണത്?
എന്ത് ഞാൻ മാന്യമായിട്ട് ഞാൻ മാന്യമായിട്ട് പറയുമ്പോ പിന്നെ തന്ത തന്തക്ക് വെക്കാത്ത വർത്താനം നിങ്ങളല്ലേ.
ഇതെന്ത് എന്ത് മാനമായിട്ട് പറയണത്? ഇത് അങ്ങനെ പറയണ ഒരു അഡ്മിനാകുമ്പോ എന്നോട് കാര്യം ചോദിക്കുമ്പോ ഇതെന്തിനാ പിന്നെ എന്തിനാ ഇതിൽ ആഡ് ചെയ്തിട്ടത്?
എന്തെന്ന് ഞാൻ അഡ്മിൻ എനിക്കറിയില്ലാന്ന്, ഞാൻ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ലാന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞല്ലേ.
എല്ലാരും ആഡ് ചെയ്യുമ്പോ ചോദിക്കണ്ടേ? ഈ നമ്പർ ആഡ് ചെയ്യാൻ എനിക്ക് എന്റെ തന്തക്ക് പുറത്താത്ത ഇജ്ജ് എന്തിനാ ആഡ് ചെയ്ത ഈ നമ്പർ?
നിങ്ങളെ നിങ്ങൾ അത് അല്ല അത് അത് അല്ല അതെന്നെ നിങ്ങളെന്ത് ഇന്റലിജൻസാ?
ആ
നിങ്ങളാരാ?
ഏ ആരാന്ന് കാണിച്ചറിയില്ല അവിടെ ഉള്ളത്?
നിങ്ങളെന്താ ഇവിടെ പോലീസ് ആ ഉദ്യോഗസ്ഥൻ എനിക്ക് തന്നിട്ടുണ്ട്.